മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ അജ്ഞാതർ വീണ്ടും വിളയാട്ടം തുടങ്ങിയിരിക്കുന്നു. പാകിസ്ഥാനിൽ ഒരു ഭീകരനെ കൊലപ്പെടുത്തിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ മറ്റൊരു ഭീകരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഭീകരരുടെ പ്രിയപ്പെട്ട താവളമായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന മറ്റൊരു തെളിവാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്, വാർത്തയാണ് മുന്നോട്ട് വെക്കുന്നത്. നമുക്കതിലേക്ക് പോവാം. അതിനു മുമ്പ് പാകിസ്ഥാനിൽ നടന്ന അജ്ഞാത വേട്ടയെക്കുറിച്ചൊന്ന് പരിശോധിക്കാം. ലഷ്കർ ഭീകരനായിട്ടുള്ള സൈഫുള്ള ഖാലിദാണ് അജ്ഞാതരാൽ ഇപ്പോ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിലെന്തുമാത്രം ഈ രാജ്യത്തെ പൗരന്മാർക്ക് അഭിമാനിക്കാൻ സാധിക്കുമെന്നുള്ളത് മാധ്യമങ്ങളിലൂടെയുള്ള വാർത്തകൾ കണ്ടാൽ മാത്രം മതി. ഈ പറയുന്ന സൈഫുള്ള ഖാലിദ് നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഭീകര ആക്രമണങ്ങളുടെ മുഖ്യ സൂത്രധാരനായിരുന്നു. അതായത് 2001-ലെ രാംപൂർ CRPF ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണം, 2005-ലെ ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലുണ്ടായ ആക്രമണം, 2006-ല് നാഗ്പൂരിലെ RSS കേന്ദ്ര കാര്യാലയത്തിന് നേരെ നടന്ന ആക്രമണം, ഈ ഭീകരാക്രമണങ്ങൾക്കൊക്കെ തന്നെ നേതൃത്വം കൊടുത്തിട്ടുള്ള മുഖ്യ സൂത്രധാരനാണ് ഈ സൈഫുള്ള ഖാലിദി എന്ന് പറയുന്നത്. ഇത് അജ്ഞാത വേട്ട എന്ന് പറയുമ്പോൾ ഈ ഭാരതത്തിലെ പൗരന്മാർക്ക് അഭിമാനിക്കാവുന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകളും നമ്മുടെ മാധ്യമങ്ങളിലൂടെ തന്നെ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യ ടുഡേയിലൊക്കെ വളരെ വ്യക്തമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സൈഫുള്ള ഖാലിദിന്റെ പിന്നാലെ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാര് ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്ന വാർത്തയാണ് ഇന്ത്യ ടുഡേയിലൊക്കെ പുറത്തു വന്നിട്ടുള്ളത്. ഈ പറയുന്ന സൈഫുള്ള ഖാലിദ് ഈ ഭീകരാക്രമണങ്ങളൊക്കെ നേതൃത്വം കൊടുത്ത് നിരവധി ആളുകളെ കൊലപ്പെടുത്തി, നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. അതിനുശേഷവും ഈ പറയുന്ന സൈഫുള്ള ഖാലിദ് ഓരോ സ്ഥലങ്ങളിലൂടെ ഒളിച്ചൊളിച്ചു പോവുകയായിരുന്നു. ഈ പറയുന്ന സൈഫുള്ള ഖാലിദ് പേര് മാറ്റി വിനോദ് കുമാർ എന്ന പേര് സ്വീകരിച്ച് നേപ്പാളില് ഒളിച്ചു താമസിക്കുകയായിരുന്നു. ഈ നേപ്പാളില് ഒളിച്ചു താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു വിവാഹവും കഴിച്ചിട്ടുണ്ട്. നഗ്മ ഭാനു എന്ന് പറയുന്ന ഒരു സ്ത്രീയെ നേപ്പാളിൽ വെച്ച് വിവാഹവും കഴിച്ച്, അങ്ങനെ നേപ്പാളിൽ പല ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് അവിടെ താമസിച്ച് അതിനുശേഷം പാകിസ്ഥാനിലേക്ക് കടക്കുകയും പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയില് നിരന്തരം മാറി മാറി താമസിക്കുകയും ഇതൊക്കെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായിട്ട് നമ്മുടെ മാധ്യമങ്ങളോട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ കേൾക്കുമ്പോൾ ഏതൊരു ഭാരതീയനും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അജ്ഞാതർ എവിടെ നിന്നു വന്നു എന്നുള്ളത്. ലഷ്കർ ഭീകരന് സൈഫുള്ള ഖാലിദ് കൊല്ലപ്പെട്ടു എന്നുള്ളത് ഈ രാജ്യത്തെ പൗരന്മാർക്ക് അഭിമാനിക്കാവുന്നത് തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതും മുന്നോട്ട് വെക്കാറുണ്ട്. നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള ഭീകരര് ലോകത്തിന്റെ ഏത് കോണിൽ കൊല്ലപ്പെട്ടാലും നമ്മുടെ രാജ്യത്തിന് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കാറുണ്ട്.
സൈഫുള്ള ഖാലിദൊക്കെ അങ്ങ് സുഖിച്ച് ജീവിച്ചതായിരുന്നു കുറച്ച് കാലമായിട്ട്. 2001-ലും 2005-ലും 2006-ലൊക്കെ ഭീകരാക്രമണം നടത്തി സുഖിച്ച് ജീവിച്ചതായിരുന്നു. എന്നാൽ നരേന്ദ്രമോദിയുടെ കാലമധ്യത്തോടു കൂടിയിട്ട്, ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായ നേതൃത്വം കൊടുത്തതോട് കൂടിയിട്ട് ഏത് കോണിലാണെങ്കിലും നമ്മുടെ രാജ്യത്തെ ആക്രമിച്ചവർ കൊല്ലപ്പെടുന്നു എന്നുള്ളത് സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. മറ്റൊരു ഭീകരൻ കൂടി കൊല്ലപ്പെട്ടു. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകൾക്കും ഒരുപാട് സന്തോഷിക്കാം. മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തില് തലശ്ശേരിയില് ഒരു ഭീകരനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മണിപ്പൂരിലെ തീവപ്പും ആക്രമണങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ടുള്ള അറസ്റ്റാണ് നടന്നിട്ടുള്ളത്. രാജ്കുമാർ എന്ന് പറയുന്ന മെയ്തൈ വിഭാഗത്തിലുള്ള ഒരു പ്രതിയെയാണ് NIA latest ആയിട്ട് തലശ്ശേരിയിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു മാസത്തോളമായിട്ട് ഈ പ്രതി കേരളത്തിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. തിരൂരിൽ നിന്ന് ഈ പറയുന്ന തലശ്ശേരിയിലേക്ക് എത്തി ദിവസങ്ങൾക്കുള്ളിലാണ് NIA arrest ചെയ്തിട്ടുള്ളത്. നമ്മുടെ കേരള പോലീസിനെ ഒരു തരത്തിലും വിവരം അറിയിച്ചിട്ടില്ല എന്നും മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. NIA മണിപ്പൂരിലൊക്കെ വിവിധ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ആളുകളുടെ പിന്നാലെ തന്നെ ഉണ്ട് എന്നുള്ളതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട തെളിവ് കൂടിയാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള എം രാജു ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികള്, ഇവരൊക്കെ നിരന്തരം നമ്മുടെ കേരളത്തില് മണിപ്പൂരിൽ നടക്കുന്നത് ഹിന്ദുത്വ ഭീകരവാദമാണ് എന്ന് നിരന്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് യഥാർത്ഥത്തിൽ മെയ്തേയ് വിഭാഗവും കുക്കി വിഭാഗവും തമ്മിലുള്ള ഗോത്ര വിഷയമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇന്ത്യൻ ഭരണഘടന ഉണ്ടായ കാലം മുതൽ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന മണിപ്പൂരിലെ വിഷയങ്ങള്, മണിപ്പൂരിലെ പല നിയമങ്ങളൊക്കെയായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, ഇന്ത്യൻ ഭരണഘടനയിലുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, നരേന്ദ്രമോദി ഭരണം, നരേന്ദ്രമോദി സർക്കാർ വന്ന സമയത്തുള്ള പ്രശ്നമല്ല മണിപ്പൂരിലേത് എന്ന്. അത് വളരെ വ്യക്തമാണ്. മണിപ്പൂരിൽ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള വിഷയമാണ്. എന്നാലും എം സ്വരാജ് ഉൾപ്പെടെ ഞാനിവിടെ തെളിവ് വെക്കുന്നുണ്ട്, ഹിന്ദുത്വ ഭീകരവാദം മണിപ്പൂരിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ നിരന്തരം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം പഹൽഗാമിലെ ഭീകരാക്രമണത്തെ ഇസ്ലാമിസ്റ്റ് ഭീകരവാദമെന്ന് ഈ സ്വരാജ് ഒന്നും പറയുന്നുമില്ല. ഇതേപോലെ തന്നെയാണ് ഇവിടുത്തെ തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളും നിരന്തരം മണിപ്പൂർ വിഷയവും ഉയർത്തിപ്പിടിച്ചിരുന്നത്. മണിപ്പൂരിലെ മറ്റൊരു വിഷയം ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. നമ്മളൊക്കെ തന്നെ ഈ പറയുന്ന മെയ്തൈ കൂക്കി എന്ന് പറയുമ്പോഴും അവിടെ വഖഫ് വിഷയം വന്ന സമയത്ത് ന്യൂനപക്ഷ മോർച്ചയൊക്കെയായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ഒരു നേതാവിന്റെ വീട് കത്തിച്ചിരുന്നു ഇതേ മണിപ്പൂരില്.
വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ചതിനാണ് ആ ഒരു നേതാവിന്റെ, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിന്റെ വീട് കത്തിച്ചിരുന്നത്. വഖഫ് ഭേദഗതി നിയമത്തെയൊക്കെ അനുകൂലിക്കുമ്പോൾ അവിടെ വീട് കത്തുന്നുണ്ടെങ്കിൽ അവിടെയുള്ള പ്രശ്നങ്ങളിലും ഇത്തരക്കാര് ഇടപെട്ടിട്ടുണ്ടാവില്ലേ എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാര് മണിപ്പൂരൊക്കെയായി ബന്ധപ്പെട്ട് കലാപം നടത്തിയവരുടെ, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവരുടെ പിന്നാലെ തന്നെയുണ്ട് എന്നുള്ളതാണ് സകലരും തിരിച്ചറിയേണ്ടത്. മണിപ്പൂരിലെ ഗോത്ര വിഷയങ്ങളിൽ പോലും മതം കണ്ടെത്തിയിട്ട് ഇവിടെ വർഗീയ പ്രചരണം നടത്തുന്ന സ്വരാജുമാരെയാണ് കേരളത്തിന്റെ പൊതുസമൂഹം കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടത്, പുച്ഛിച്ച് തള്ളേണ്ടത്. നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങള്, നമ്മുടെ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ വന്നതോടുകൂടിയിട്ട് ഒരുപാട് മാറ്റങ്ങള്, ഭീകരവാദം തന്നെ ഒരുപാട് കുറഞ്ഞു. നമ്മുടെ രാജ്യത്തിന് എതിരെ നിൽക്കുന്ന ഒരുപാട് ഭീകരര് അതങ്ങ് കാനഡയിലാണെങ്കിലും പാകിസ്ഥാനിലാണെങ്കിലും ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നു. നമ്മുടെ രാജ്യത്തിനകത്തുള്ള ഭീകരരെയും തീവ്രവാദികളെയും അതേപോലെ തന്നെ വേട്ടയാടുന്നു. മെയ്തേ വിഭാഗവുമായി ബന്ധപ്പെട്ടുള്ളൊരു പ്രധാനപ്പെട്ടൊരു നിരോധിത സംഘടനയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ കൂടിയാണ് തലശ്ശേരിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന് അപകടമാവുന്ന ഏതൊരു സംഘടനയെയും നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ നിരോധിക്കുന്നുമുണ്ട്. നമ്മുടെ രാജ്യം അതിശക്തമായിട്ട് പുരോഗതിയിലേക്ക് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കണ്ട് സഹിക്കാൻ സാധിക്കാത്ത സ്വരാജുമാരാണ് കേന്ദ്ര സർക്കാരിനെതിരെയൊക്കെ തോന്നിയത് വിളിച്ചു പറഞ്ഞ് നടക്കുന്നത്, പച്ച വർഗീയത പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതൊക്കെ സകല ആളുകളും തിരിച്ചറിയുക.